പ്രധാനമായും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാരണങ്ങളും അത് അതേ സ്ഥാനത്ത് ഇസ്ലാമിൽ അവിടെ പറയുന്ന നിയമങ്ങളുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് സിനിമാ മേഖലയിൽ മാത്രമല്ല പല മേഖലകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം കൂടുതലായി ഉണ്ടാകുന്നത് സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടകലർന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ്. സ്ത്രീയും പുരുഷനും അന്യ സ്ത്രീയും അന്യ പുരുഷനും, അതായത് കെട്ടാൻ പാടില്ലാത്ത, കാണുമ്പോൾ വൈകാരികമായ നിലയ്ക്ക് എന്തെങ്കിലും തോന്നാൻ സാധ്യതയുള്ള, കൂടുതലായും സാധ്യതയുള്ള ഉമ്മയല്ലാത്ത, അച്ഛന് അമ്മയല്ലാത്ത, അങ്ങനെ കുടുംബക്കാരല്ല, അടുത്ത കുടുംബക്കാരല്ലാത്തവരുമായി ഇടകലർന്നുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് സ്വാഭാവികമെന്നോണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധമായ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ അങ്ങനെ പല മതങ്ങളിലും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിഷയങ്ങളിൽ വലിയ കൺട്രോളുകൾ നൽകിയത്. പരിശുദ്ധമായ ഇസ്ലാമിൽ പറഞ്ഞ ഒരു കാര്യമാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിഷയത്തിൽ വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ, നിങ്ങൾ സ്ത്രീകളോട് ഭക്ഷണമോ മറ്റോ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, നിങ്ങൾ അവരുടെ മറയിൽ നിന്ന് ചോദിക്കണം. നേരിട്ട് ചോദിക്കുകയോ നേരിട്ട് അവരുമായി ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ അവരുടെ ഔറത്തുകൾ കാണുന്ന തരത്തിൽ, അവരുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ കാണുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവരുത്, കൂടിക്കാഴ്ചകൾ ഉണ്ടാവരുത്. എന്തുകൊണ്ടാണ് നിങ്ങളോട് അങ്ങനെ പറയാനുള്ള കാരണം? ദാലിക അത്ഹറു ലി കുലൂബിക്കും വ കുലൂബിഹിന്ന, അവരുടെ കൽബും അവരുടെ മനസ്സും നിങ്ങളുടെ മനസ്സും അതിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ടതായ നിലക്കായിരിക്കും മുമ്പോട്ട് പോവുക. അതായത് മുമ്പിൽ നമുക്കൊരാളെ കാണുമ്പോഴാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനെ ആണെങ്കിലും കാണുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും ഓരോരുത്തന്റെ മനസ്സിൽ ഉദിക്കാനും കാരണമാകുന്നത്. അതുകൊണ്ട് കാണാൻ പോലും പാടില്ല എന്ന് പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞു. രണ്ടാമത്തത് സ്ത്രീകളുടെ വസ്ത്രധാരണയാണ്. ഈ അടുത്ത് പല പ്രാവശ്യങ്ങളിലായി പത്രമാധ്യമങ്ങളിൽ കേരളത്തിൽ നിന്ന് തന്നെ പല സ്ത്രീകളും പറഞ്ഞതാണ്, എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് സ്ത്രീകളോട് ഒരു വൈകാരികമായ നിലക്കുള്ള ഒരു ഇഷ്ടവും അല്ലെങ്കിൽ അവരെ കയറി പിടിക്കാനും അല്ലാത്തതൊക്കെ തോന്നാനുള്ള കാരണം അവരുടെ വസ്ത്രധാരണകൾ എന്ന് ഈ അടുത്ത് വരെ പത്രമാധ്യമങ്ങളിലൂടെ വന്ന ഒരു വിഷയമാണ്. ആ വസ്ത്രധാരണ വളരെ നന്നായി ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അവിടെയും പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ചില വിഷയങ്ങളുണ്ട്. യാ അയ്യുഹൻ നബിയ, ഓ നബിയായവരെ, കുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ, സ്ത്രീകളോടും നിങ്ങളുടെ നാട്ടിലുള്ള സ്ത്രീകളോടും മുസ്ലിമീങ്ങളോടും അല്ലാത്തവരോടും എല്ലാവരോടും നിങ്ങളുടെ ഭാര്യമാരോടും മക്കളോടൊക്കെ നിങ്ങൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവർ അവരുടെ മുഖത്തിന്റെ മുകളിൽ ഒരു കവറിടട്ടെ, അവർ മറ്റുള്ളവരുടെ അവരുടെ ശരീരത്തിനെ മുഴുവനും മറക്കുന്ന തരത്തിലുള്ള ഒരു മറ അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കട്ടെ. എന്തിനാണത്? വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇനി പറയുന്നത്. ദാലിക അദ്നാ യുറഫ്ന ഫലാ യുദൈന. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്നറിയോ? അത് അവർ ആക്രമിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഒരുപാട് പീഡന കേസുകളൊക്കെ കേട്ടു. എവിടെയാണ് കൂടുതലായും പീഡനങ്ങൾ നടക്കുന്നത്? അല്ലെങ്കിൽ എവിടെയാണ്, ആർക്കാണ് ഈ പീഡനങ്ങൾ ഏൽക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഏൽക്കുന്നത് ആർക്കാണ്? ഇവരുടെ വസ്ത്രധാരണയിലാണ് കൂടുതലായും ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, പത്രമാധ്യമങ്ങളിലൂടെ തന്നെ വന്ന വിഷയങ്ങളാണ്. അപ്പോൾ വസ്ത്രങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, നിയമങ്ങൾ തന്നെ കൊണ്ടുവരിക. ശരീരത്തിന്റെ പല ഭാഗങ്ങൾ കാണിക്കുന്ന തരത്തിൽ ആണുങ്ങളുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെ വൈകാരികമായ ചിന്തകളെ ഉണർത്തുന്ന തരത്തിലുള്ള വസ്ത്രധാരണകൾ ഇട്ടുകൊണ്ട് മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുകയാണ് പലതിനും. അവരുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ വേണ്ടി പലരും ശ്രമിക്കുകയാണ്. പലർക്കും അതൊരു ഹോബി ആയിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ നമുക്ക് കാണും, മറ്റുള്ളവർ നോക്കാൻ വേണ്ടി അവിടെയും ഇവിടെയും കാണുന്ന വസ്ത്രങ്ങളൊക്കെ ഇട്ട് വരിക എന്നുള്ളത്. ഇത് നിരോധിക്കുക തന്നെ ചെയ്യണം. എന്നാലാണ് ഇങ്ങനെയുള്ള പീഡനങ്ങൾ പരമാവധി കുറക്കാൻ കഴിയുക. മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഉണ്ടാവാനുള്ള കാരണം പോലും ഇങ്ങനെയുള്ള വസ്ത്രധാരണകളാണ് എന്ന് ഞാനല്ല പറയുന്നത്, ഇസ്ലാമല്ല പറയുന്നത്, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പല സ്ത്രീകളും പറഞ്ഞ കാര്യമാണ്. അവിടെയും ഇസ്ലാം പറഞ്ഞു മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടരുത് എന്ന്. ഇനി മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മളുടെ നാട്ടിൽ.